Hi friends, welcome to Competitive Exam Express. ഇപ്പൊ നമ്മൾ ഇന്ന് S C E R ടിയിലെ നമ്മുടെ പരീക്ഷകളിൽ ഇപ്പൊ L G S ആയിക്കോട്ടെ, ടെൻത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, Devaswom Board ആയിക്കോട്ടെ, ഇനി വരാൻ വേണ്ടി പോകുന്ന ഡിഗ്രി പ്രിലിംസ് ആയിക്കോട്ടെ, നമ്മുടെ പരീക്ഷകളിൽ വളരെയധികം ചോദിക്കാൻ സാധ്യത കൂടിയ പത്താം ക്ലാസ്സിലെ സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് S C E R ടിയുടെ ഭാഗമായിട്ടുള്ളത്. പരീക്ഷകളിൽ ചോദ്യങ്ങൾ ഒരുപാട് വന്ന ഒരു ഏരിയ കൂടിയാണ്. കൃത്യമായി പഠിച്ചു പോവുക. ആദ്യം തന്നെ പാഠപുസ്തകത്തിൽ നമ്മൾ നമ്മുടെ ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഒരു പുസ്തകം തന്നിട്ടുണ്ട്. അതിലെ കുറച്ച് വാക്കുകളാണ്, കൃതികളൊക്കെയാണ് തന്നിരിക്കുന്നത്, കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ അത് ഇന്ത്യയെ കണ്ടെത്തൽ ആരുടെ പുസ്തകമാണ് എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവിന്റെ പുസ്തകമാണ്. ആരുടെയാണ്? ജവഹർലാൽ നെഹ്റു. ഇനി ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. ആരാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്? മെക്കാളെ പ്രഭു. ആരാണ്? മെക്കാളെ പ്രഭുവാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയെന്ന് ഓർക്കുക. അദ്ദേഹത്തിന് തന്നെ വളരെ പ്രസിദ്ധമായ ഒരു കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നാണ് മെക്കാളെ പ്രഭു പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിക്കൊണ്ട് മെക്കാളെ പ്രഭു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ പറഞ്ഞതാണ്, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരായിരിക്കാം, പക്ഷേ അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നാണ് മെക്കാളെ പ്രഭു ആ ഒരു സമയത്ത് പറഞ്ഞിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കോട്ടാണ്, കൃത്യമായി പഠിച്ചു നോക്കുക. മുൻ പരീക്ഷകളിലൊക്കെ ഇത് ചോദിച്ചിട്ടുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് മെക്കാളെ പ്രഭുവിന്റെ ഒരു കോട്ടാണ്. അടുത്തത്, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി സ്ഥാപനങ്ങളും സ്ഥാപകരും ഇപ്പൊ നമ്മുടെ പരീക്ഷകളിലൊക്കെ ചോദിക്കുന്ന L G S അടക്കം ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. കൃത്യമായി തന്നെ ഇത് പഠിച്ചു വെക്കണം. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചിരിക്കുന്നത് വില്യം ജോൺസ് ആണ്. ആരാണ്? William Jones. Asiatic Society of Bengal ആരാണ്? അത് വില്യം ജോൺസ് ആണ്. കൽക്കട്ട മദ്രസ ആണെങ്കിൽ Warren Hastings. Calcutta Madrasa Warren Hastings. Banaras Sanskrit college Jonathan Duncan. Banaras Sanskrit college Jonathan Duncan ആണ്. ഇതിൽ വില്യം ജോൺസ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. Asiatic Society of Bengal William Jones, Calcutta Madrasa Warren Hastings, Banaras Sanskrit college Jonathan Duncan. ഒരുപാട് തവണ ചോദിച്ചതാണ്, ഇനിയും ചോദിക്കും. അടുത്തത്, ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ സമൂഹത്തിന്റെ, അതായത് ഇന്ത്യയുടെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ വ്യക്തി ആരാണ് എന്ന ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഒറ്റ ഉത്തരമാണ് നവോത്ഥാനത്തിന്റെ പിതാവായ രാജാറാം മോഹൻ റോയ്. നവോത്ഥാനത്തിന്റെ പിതാവായ രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹമാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ വ്യക്തി.
ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് പ്രധാനമായി ഉണ്ടായിരുന്ന രണ്ട് ലക്ഷ്യങ്ങൾ, അതായത് പ്രധാനമായ രണ്ട് ലക്ഷ്യങ്ങളാണ് ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവിധ അനാചാരങ്ങളെ എതിർക്കുക. ഇന്ത്യയിൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിരുന്നു. അതിങ്ങനെ പ്രത്യക്ഷമായി നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവിധ അനാചാരങ്ങളെ എതിർക്കുക എന്നതായിരുന്നു ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷ്യം, എല്ലാ മനുഷ്യർക്കും വിവേചനങ്ങളില്ലാതെ വഴി നടക്കാനും വസ്ത്രം ധരിക്കാനും വിദ്യാഭ്യാസം നേടാനുമുള്ള പൗരാവകാശങ്ങൾ നേടിയെടുക്കുക. എല്ലാ മനുഷ്യർക്കും, ഇന്ന വിഭാഗമെന്നോ ഇന്ന ആളെന്നോ മാറ്റി നിർത്തപ്പെടാതെ എല്ലാ മനുഷ്യർക്കും വിവേചനങ്ങളില്ലാതെ വഴി നടക്കാൻ സാധിക്കണം, വസ്ത്രം ധരിക്കാൻ സാധിക്കണം, വിദ്യാഭ്യാസം നേടാൻ സാധിക്കണം. ഇത്തരത്തിലുള്ള പൗരാവകാശങ്ങൾ നേടിയെടുക്കാനാണ് രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം. അപ്പൊ ഇതാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യം. അവിടെ വിധവകളെന്നില്ല, മറ്റാരുമില്ല, അങ്ങനെയുള്ള മുഴുവൻ ആളുകൾക്കും എന്താണ് ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റുക എന്നതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യൻ സമൂഹത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഉദ്ദേശം. എന്താണ്? അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഇതിനാണ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ പ്രധാനമായും ശ്രമിച്ചത്. അവരുടെ ആശയങ്ങളൊക്കെ അതായിരുന്നു. ഇനി എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങളെന്ന് ചോദിച്ചാൽ ഒന്ന് നോക്കാം. ജാതി വ്യവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യുക. ജാതി വ്യവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യുക. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക. എല്ലാവരുടെയും, ഇന്നയാളുടെ എന്നതല്ല, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക. സ്ത്രീകൾക്കെതിരായ വിവേചനങ്ങൾ അവസാനിക്കുക. സ്ത്രീകൾക്ക് മുൻഗണന അന്ന് മുതലേ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ വിവേചനങ്ങൾ അവസാനിപ്പിക്കുക. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക. വിധവ പുനർവിവാഹം നടപ്പിലാക്കുക. ശൈശവ വിവാഹം, പൗരോഹിത്യ മേധാവിത്വം എന്നിവ അവസാനിപ്പിക്കുക എന്നതാണ്. അതായത് ജാതി വ്യവസ്ഥ എന്താണ്? നിർമ്മാർജ്ജനം ചെയ്യുക. ജാതിയുടെ അതികഠിനമായ ഒരു ഇതായിരുന്നു ആ ഒരു കാലഘട്ടം. അതെന്താണ്? നിർമ്മാർജ്ജനം ചെയ്യുക, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീകൾക്കെതിരായ വിവേചനങ്ങൾ അവസാനിപ്പിക്കുക, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക, വിധവകൾക്ക് പുനർവിവാഹം നടപ്പിലാക്കുക. അന്ന് വിധവകൾ പുനർവിവാഹം ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു, അത് നടപ്പിലാക്കുക. ശൈശവ വിവാഹം, പൗരോഹിത്യ മേധാവ്, അതായത് നമുക്ക് പതിനാല് വയസ്സിൽ താഴെയുള്ള വിവാഹങ്ങളൊക്കെ എന്താണ് അവസാനിപ്പിക്കുക, പൗരോഹിത്യത്തിന്റെ മേധാവിത്വം അവസാനിപ്പിക്കുക എന്നിവയ്ക്കായിരുന്നു പ്രധാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ജാതി വ്യവസ്ഥയെയും സതി എന്ന ദുരാചാരത്തെയും ശക്തമായി എതിർത്ത നവോത്ഥാന നായകനാരാണ്? ജാതി വ്യവസ്ഥയെയും സതി എന്ന ദുരാചാരത്തെയും ശക്തമായി എതിർത്ത നവോത്ഥാന നായകൻ അതാണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. ബംഗാളിൽ ബ്രഹ്മസമാജം എന്ന പ്രസ്ഥാനം ആരംഭിച്ചതോ അതും രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം ആരംഭിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്. നമ്മുടെ പരീക്ഷകളിൽ മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഓർത്തു വെക്കുക. അതായത് നമുക്കൊരു ബോക്സിൽ തന്നിട്ട് ശരിയായ ജോഡി ഏതാണ് അല്ലെങ്കിൽ ശരിയല്ലാത്ത ജോഡി ഏതാണെന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മസമാജവും നമ്മുടെ ശുദ്ധി പ്രസ്ഥാനം ഒക്കെ തരും, കൃത്യമായി പഠിച്ചു വെക്കുക. ഓക്കെ.
ഇനി നമുക്ക് സയന്റിഫിക് സൊസൈറ്റികൾ എന്ന് പറഞ്ഞൊരു ബോക്സിൽ തന്നിട്ടുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താനും ശാസ്ത്രബോധം പ്രചരിപ്പിക്കാനും ചർച്ച ചെയ്യാനുമായി നിരവധി സയന്റിഫിക് സൊസൈറ്റികൾ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടു. ഓക്കെ, അപ്പൊ ആ സൊസൈറ്റികൾ സ്ഥാപിക്കപ്പെട്ടു. അത്തരത്തിലുള്ള നമുക്ക് നോക്കാം. ഒന്ന്, യൂറോപ്യൻ ശാസ്ത്രജ്ഞർ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റിയാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കൽക്കട്ടയിൽ വന്നു. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി. അതുപോലെ പൊതുവിവരങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലും കൊൽക്കത്തയിലേക്ക് വന്നിട്ടുണ്ട്, കൽക്കട്ട. മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ബനാറസ് സംവാദ ക്ലബ്ബ് ബനാറസിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി അലിഗഡിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്, ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ബീഹാറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോകുക, അത്രയേ ഉള്ളൂ. അടുത്ത് വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തനം നടത്തുകയും ഈ പരിശ്രമത്തിന്റെ ഫലമായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കുകയും ചെയ്തു. ആരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇത് സാധിച്ചതെന്ന് ചോദിച്ചാൽ ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. അപ്പൊ ഇതിനുവേണ്ടി ഏറ്റവും അഹോരാത്രം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന് പറയുന്നത്. അതായത് വിധവകളുടെ പുനർവിവാഹത്തിനായി പുനർവിവാഹത്തിനായി പ്രവർത്തനം നടത്തുകയും ഈ പരിശ്രമത്തിന്റെ ഫലമായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കുകയും ചെയ്തു. ആരുടെ പ്രവർത്തനം കൊണ്ടാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറുടെ പ്രവർത്തനം കൊണ്ടാണ്. അടുത്തത് വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചതാരാണ്? പണ്ഡിത രമാബായി. എവിടെയാണ്? ബോംബെയിൽ. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിലാണ് ശാരദാ സദൻ സാധി സ്ഥാപിച്ചത്. ഇത് സ്ഥാപിച്ചത് പണ്ഡിത രമാബായി ആണ്, പണ്ഡിത രമാബായി. ഓക്കെ, അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, പരിഷ്കർത്താക്കൾ, ആശയങ്ങൾ എന്നിവയാണ്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്, കൃത്യമായി പഠിച്ചു പോവുക. ആര്യ സമാജം സ്ഥാപിച്ചതാരാണ്? ദയാനന്ദ സരസ്വതി. ആര്യ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പരിഷ്കർത്താവ് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജം ദയാനന്ദ സരസ്വതി. എന്താണ് ആശയം? വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. വിഗ്രഹാരാധനയെയും ശൈശവ വിവാഹത്തെയും എതിർത്തതാണ് സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് പറയുന്നത്. അടുത്തത് രാമകൃഷ്ണ മിഷൻ ആരാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ. ജാതി വ്യവസ്ഥയെയും അനാചാരങ്ങളെയും എതിർത്തു. ജാതി വ്യവസ്ഥയെയും അനാചാരങ്ങളെയും എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സ്വതന്ത്ര ചിന്തയെയും പ്രോത്സാഹിപ്പിച്ചു. അടുത്തത് അലിഗഡ് പ്രസ്ഥാനമാണ്. ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ്. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡ് പ്രസ്ഥാനം. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വാദിച്ചു ആര്? അലിഗഡ് പ്രസ്ഥാനത്തിലൂടെ സർ സയ്യിദ് അഹമ്മദ് ഖാൻ.
മറ്റൊന്ന് പ്രാർത്ഥനാ സമാജമാണ് ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. ഇത് കൃത്യമായി പഠിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് ആത്മീയമായ ഒന്നാണെന്ന് കരുതുക, അങ്ങനെ ഓർത്ത് വെക്കുക. പ്രാർത്ഥന ആത്മീയമായ ഒന്നാണ്. ആത്മാറാം പാണ്ഡുരംഗ്, ആത്മാറാം പാണ്ഡുരംഗ്. അലിഗഡ് എന്ന് കേൾക്കുമ്പോൾ സർ സയ്യിദ് അഹമ്മദ് ഖാൻ, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ്. ആര്യ സമാജം ദയാനന്ദ സരസ്വതി, ആര്യ സമാജം എന്ന് ആ രീതിയിൽ അങ്ങ് പഠിച്ചു വെക്കുക. ഇനി എന്താണ് പ്രാർത്ഥനാ സമാജത്തിന്റെ ആശയം? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. മിശ്രഭോജനത്തിനും മിശ്രവിവാഹത്തിനും വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു പ്രാർത്ഥനാ സമാജം. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റിയാണ് Annie Besant. Theosophical Society Annie Besant. Theosophical Society Annie Besant. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടു. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടു. അടുത്തത് ഹിതകാരിണി സമാജം വീരേശലിംഗമാണ് ഹിതകാരിണി സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. ഹിതകാരിണി സമാജം വീരേശലിംഗം. എന്താണ്? വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. അടുത്തത് സത്യശോധക് സമാജം. സത്യശോധക് സമാജം ജ്യോതിബാ ഫുലെ. ജ്യോതിബാ ഫുലെയാണ് സത്യശോധക് സമാജം ജ്യോതിബാ ഫുലെ. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. മറ്റൊന്ന് സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം ആരാണ്? ഇ വി രാമസ്വാമി നായിക്കരാണ്. ഇ വി രാമസ്വാമി നായിക്കരാണ് സ്വാഭിമാന പ്രസ്ഥാനം. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായിക്കർ ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയും എതിർത്തു. അതാണ് പ്രധാനം. അടുത്തത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്നാണ്. അതായത് വളരെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഈ ബോക്സ് നിങ്ങൾ കൃത്യമായി പഠിക്കുക. ആര്യ സമാജം ദയാനന്ദ സരസ്വതി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ, പ്രാർത്ഥനാ സമാജം Atmaram Pandurang, Theosophical Society Annie Besant, Hitakarini Samajam Veeresalingam, Satyashodhak Samajam Jyotiba Phule, Swabhimana Prasthanam A V Ramaswamy Naicker, Sreenarayana Dharma Paripalana Yogam Sreenarayana Guru. പഠിച്ചു വെക്കുക. അടുത്തത് ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം എന്ന് പറയുന്നത് സുലഭ് സമാചാറാണ്. സുലഭ് സമാചാറാണ് ബംഗാളിലെ ആദ്യകാലത്തെ വർത്തമാന പത്രം എന്ന് പറയുന്നത് സുലഭ് സമാചാർ. ഇനി ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചതാരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് അടുത്ത നമുക്ക് സാമൂഹിക അനാചാരങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള നടപടികളാണ് നോക്കുന്നത്. സാമൂഹിക അനാചാരങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള നടപടികൾ. ഒന്ന്, പെൺ ശിശുഹത്യ നിരോധിച്ചു, സതി നിരോധിച്ചു, വിധവാ പുനർവിവാഹം നടപ്പിലാക്കി, അടിമത്തം നിരോധിച്ചു, ശൈശവ വിവാഹവും ബഹുഭാര്യത്വവും നിരോധിച്ചു, പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് വിലക്കേർപ്പെടുത്തി. ഇതൊക്കെ സാമൂഹിക അനാചാരങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള പരിപാടികളാണ്, നടപടികളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? അത് സംവാദ് കൗമുദിയാണ്. സംവാദ് കൗമുദി. ഓർക്കുക, ഈ ഭാഷ ഏതാണ് എന്ന് ഇപ്പൊ അടുത്ത് നടന്ന പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ചോദിച്ചാൽ സംവാദ് കൗമുദി. ഏതാണ്? സംവാദ് കൗമുദി. ഏതിലാണ്? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം സംവാദ് കൗമുദി. ഇനി രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയത് മിറാത്ത് ഉൽ അക്ബർ. മിറാത്ത് ഉൽ അക്ബർ ആണ് രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ പത്രം എന്ന് പറയുന്നത്, മിറാത്ത് ഉൽ അക്ബർ. ഓക്കെ, ഇത് രണ്ടും കൃത്യമായി പഠിച്ചു വെക്കണം, ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ, മൂന്നും നാലും ഒക്കെ ചോദ്യങ്ങൾ കടന്നു വരുന്ന ഒരു ഏരിയ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പരീക്ഷയിലാണ് മൂന്നും നാലും ചോദ്യങ്ങൾ വരുന്നത്, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. ഇനി ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് ചാൾസ് മെറ്റ്കാഫ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചില് ചാൾസ് മെറ്റ്കാഫ് ആണ് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ ചാൾസ് മെറ്റ്കാഫ്. മറ്റൊന്ന്, ഇന്ത്യൻ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയന്ത്രണം ഏർപ്പെടുത്തിയ വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നാണ്. ഇന്ത്യൻ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾക്ക് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയന്ത്രണം ഏർപ്പെടുത്തി. അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നാണ് ആ ഒരു വർഷം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കുന്നത്. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ആരാണ്? ലിട്ടൺ പ്രഭു. ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പാക്കിയത് ലിട്ടൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് എന്ന് നിങ്ങളത് മനസ്സിലാക്കുക. ഇനി ഇതാ അടുത്തത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പരീക്ഷകളിൽ അടുത്ത എല്ലാ പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു ഏരിയ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരുമാണ്. ഹിന്ദു സ്വദേശാഭിമാനി പത്രത്തിന്റെ നേതാവാരാണ്? അതാണ് സ്ഥാപിച്ചതാരാണ്? നേതൃത്വം നൽകിയതാരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഹിന്ദു പത്രവും സ്വദേശി മിത്രം പത്രവും ജി സുബ്രഹ്മണ്യ അയ്യർ. ഹിന്ദു പത്രം, സ്വദേശി മിത്രം, ജി സുബ്രഹ്മണ്യ അയ്യർ. സ്വദേശാഭിമാനി അല്ല കേട്ടോ, സ്വദേശി മിത്രമാണ്. വ്യക്തമായി മാറിപ്പോകരുത്. ഹിന്ദുവും സ്വദേശി മിത്രം. സ്വദേശാഭിമാനി വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്, അത് വേറെയാണ്. ഇത് സ്വദേശി മിത്രമാണ്, ദേശീയ സമരകാലത്തെ പിന്നെ പത്രങ്ങളാണ് കേട്ടോ. ഹിന്ദു സ്വദേശി മിത്രം ജി സുബ്രഹ്മണ്യ, ഹിന്ദുവായ സുബ്രഹ്മണ്യ അയ്യർ ആരംഭിച്ചു എന്നങ്ങ് ഓർക്കുക. അടുത്തത് അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. അതായത് അമൃത ബസാർ പത്രിക ഘോഷത്തോടെ നടപ്പാക്കി. അമൃത ബസാർ പത്രിക ഘോഷത്തോടെ നടപ്പാക്കി. ഘോഷും രണ്ടും ഘോഷാണ്, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷുമാണ് അമൃത ബസാർ പത്രിക.
അടുത്തത് ബോംബെ സമാചാർ, ബോംബെ സർദാർ എന്ന് ഓർത്തായി ഫർദൂർജി മർസ്ബാൻ, ഫർദൂർജി സർദാർജി എന്നുള്ളത് ബോംബെക്കാരനാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ അത് കിട്ടും. ബോംബെ സമാചാർ എന്ന് പറയുന്നത് ഫർദൂർജി മർസ്ബാൻ എന്നാണ്, ഫർദൂർജി മർസ്ബാൻ. പിന്നെ കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ, കേസരി മറാത്തയും ബാലഗംഗാധര തിലകൻ, കേസരി മറാത്തയും ബാലഗംഗാധര തിലകൻ. കേസരി നിന്നുകൊണ്ട് മറാത്തക്കാരനായ ബാലഗംഗാധര തിലക അന്ന് നിന്നു, അങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കുക, സ്വന്തമായി തന്നെ നിങ്ങൾ ഉണ്ടാക്കുക. ബംഗാളിക്കാരനായ സുരേന്ദ്രനാഥ ബാനർജി, ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി, സുരേന്ദ്രനാഥ സുരാട്ടനാണ് ബംഗാളി എന്ന് ഓർക്കുക. അടുത്ത voice of India Dadabhai Naoroji, Dadabhai Naoroji ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനാണ്, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നവറോജി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വോയിസ്, ശബ്ദം കേൾക്കാൻ ആളുകൾ കൂടുതൽ താല്പര്യപ്പെട്ടു എന്ന് ചിന്തിക്കുക. വോയിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ആ ശക്തമായ കരുത്തായ വോയിസ് എന്നത് ദാദാഭായ് നവറോജിക്കാണ് എന്നങ്ങ് ഓർത്തു വെക്കുക. അടുത്തത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, സോം പ്രകാശ്. നമ്മൾ ഓം എന്ന് പറയും, ഓം പ്രകാശ് എന്ന് പറയുമ്പോൾ ഈശ്വരചന്ദ്ര വിദ്യ, ഈശ്വരനെ പ്രാർത്ഥിക്കുകയാണെന്ന് അങ്ങ് ചിന്തിക്കുക. ഓം പ്രകാശ്, പ്രകാശത്തിലേക്ക് നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക, അതാണ് സോം പ്രകാശ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. പിന്നെ ന്യൂ ഇന്ത്യ കോമൺവെൽത്ത് എന്ന് പറയുന്നത് മിസ്സിസ് ആനി ബസന്റ്. അപ്പൊ നമ്മുടെ ന്യൂ ഇന്ത്യ കോമൺവെൽത്ത്, അപ്പൊ നമ്മുടെ മിസ്സിസ് ഇന്ത്യ, മിസ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന പോലെ മിസ് ഇന്ത്യ എന്നൊക്കെ പറയുന്നത് ആനി ബസന്റ് ആണ് എന്ന് അങ്ങ് ഓർത്ത് വെക്കുക. അപ്പൊ ന്യൂ ഇന്ത്യ കോമൺവെൽത്ത് എന്ന് മനസ്സിലാക്കും. മറ്റൊന്ന് യങ് ഇന്ത്യ ഹരിജൻ, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ യങ്ങായ യങ് ഇന്ത്യയുടെ ആ ഒരു ഹരിജൻ എന്നൊക്കെ ഓർക്കുമ്പോൾ എന്താണ് മഹാത്മാഗാന്ധിയിലേക്ക് ഓർമ്മ വരിക. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്, അബുൽ കലാം ആസാദ്, മൗലാന അബുൽ കലാം ആസാദ് ആണ് അൽ ഹിലാൽ. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്, വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ, നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ പരീക്ഷകളിലും കടന്നു വരുന്ന ഒന്നാണ് ഈ പത്രത്തിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പഠിച്ചു വെക്കണം കേട്ടോ, പഠിച്ചു തന്നെ പോവുക. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ സ്ഥാപിച്ച ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകർ ആരൊക്കെ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ സ്ഥാപിച്ച ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകർ ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവരാണ്. ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാനഡെ എന്നിവരാണ് ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകർ എന്ന് പറയുന്നത്. എവിടെ? പൂനെയിൽ സ്ഥാപിച്ചതാണ്, പൂനെയിൽ. ഇനി നമുക്ക് രാജാറാം മോഹൻ റോയ്, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകുമെന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. ആരാണ്? രാജാറാം മോഹൻ റോയ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവ് ആദരവിന് പാത്രമാകും, രാജാറാം മോഹൻ റോയ്. അതുപോലെ കേശവ് ചന്ദ്രസെൻ പറഞ്ഞതാണ്, പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. പാവപ്പെട്ടവരും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയുമെന്ന് പറഞ്ഞത് കേശവ് ചന്ദ്രസെനാണ്.
അതുപോലെ വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് വീരേശലിംഗം. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്, വീരേശലിംഗത്തിന്റെ ഒക്കെ മുൻപ് ചോദിച്ചതാണ്, പഠിച്ചു വെക്കുക. അതായത് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകുമെന്ന് പറഞ്ഞത് രാജാ റാംമോഹൻ റോയ്. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയുമെന്ന് പറഞ്ഞത് കേശവ് ചന്ദ്രസെൻ. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗമാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? അത് സ്വദേശി പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ഡി കെ കാർവെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ഡി കെ കാർവെയാണെന്ന് ഓർക്കുക. ഇനി ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതോ? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ് എന്ന് ഓർക്കുക, രവീന്ദ്രനാഥ ടാഗോർ. അടുത്തത്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ശക്തി പ്രാപിച്ച കാലഘട്ടത്തിൽ Maulana Muhammad Ali, Shaukat Ali, doctor Zakir Hussain, M A Ansari എന്നിവരുടെ നേതൃത്വത്തിൽ അലിഗഡിൽ സ്ഥാപിച്ച വിദ്യാഭ്യാസ കേന്ദ്രം ഏതാണ്? അത് ജാമിയ മിലിയ ഇസ്ലാമിയാണ്. അതായത് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ശക്തി പ്രാപിച്ച കാലഘട്ടത്തിലാണ് മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും സക്കീർ ഹുസൈനും എം എ അൻസാരിയും ഒക്കെ അലിഗഡിൽ ജാമിയ മിലിയ ഇസ്ലാമിയ വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിക്കുന്നത്. ജാമിയ മിലിയ ഇസ്ലാമിയ വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിക്കുന്നത്. തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? അത് വള്ളത്തോൾ നാരായണ മേനോനാണ്. തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധി സവിശേഷമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായിരുന്നു അതിന്റെ ലക്ഷ്യം. എന്തായിരുന്നു പദ്ധതിയുടെ പേര്? അതാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. വാർധാ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചത് മഹാത്മാഗാന്ധി. വാർധാ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചത് മഹാത്മാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇത്തരത്തിലുള്ള വാർധാ വിദ്യാഭ്യാസ പദ്ധതി മഹാത്മാഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി നയിം താലി. എന്താണ് നയിം താലി? ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകുവാൻ ഗാന്ധിജി നിർദ്ദേശിച്ചു. അതായത് ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകാനെന്ന് ഗാന്ധിജി നിർദ്ദേശിച്ചു. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നും അത് മാതൃഭാഷയിലാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിജി വിഭാവനം ചെയ്ത ഈ വിദ്യാഭ്യാസ പദ്ധതിയാണ് നയിം താലി. അതായത് നൂതന വിദ്യാഭ്യാസം എന്നാണ് അറിയുന്നത്. നയിം താലി എന്ന് പറഞ്ഞാൽ നൂതന വിദ്യാഭ്യാസം. അതായത് ഇത്തരത്തിൽ ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയിം താ നൈ താലീം നൈ താലീം എന്നറിയപ്പെടുന്നത്. നൈ താലീം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർത്താ സമ്മേളനം ഈ പദ്ധതിയെ കുറിച്ച് പഠിക്കാനായി ഡോക്ടർ സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ശിശിർ കുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നാടകത്തിന്റെ പേരാണ് ഭാരതമാത. ശിശിർ കുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നാടകത്തിന്റെ പേര് ഭാരതമാത എന്നാണ്, ഭാരതമാത. അടുത്തത് പാശ്ചാത്യ സാഹിത്യരൂപമായിരുന്ന നോവലിനെ ഇന്ത്യക്കാരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള മാധ്യമമാക്കി മാറ്റിയ വ്യക്തിയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. പാശ്ചാത്യ സാഹിത്യരൂപമായിരുന്ന നോവലിനെ ഇന്ത്യക്കാരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള ഒരു മാധ്യമമാക്കി മാറ്റിയ വ്യക്തിയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്തത് ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ നോവലാണ് ആനന്ദമഠം. ഏതാണ്? ആനന്ദമഠം. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ നോവലാണ് ആനന്ദമഠം. വന്ദേ മാതരം എന്ന ഇത് നമ്മുടെ ദേശീയ ഗീതം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. വന്ദേ മാതരം എന്ന ദേശീയ ഗീതം നമ്മുടെ ഏത് നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ആനന്ദമഠം എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് കൃതികൾ, എഴുത്തുകാർ, ഭാഷ. കൃതികൾ, എഴുത്തുകാർ, ഭാഷ. ഗോര, ഗീതാഞ്ജലി എന്നീ കൃതികൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആണ്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗോര, ഗീതാഞ്ജലി എന്നിവ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആണ്, ബംഗാളി ഭാഷയിലാണ്. ഗോരയും ഗീതാഞ്ജലിയും ബംഗാളി ഭാഷയിൽ രവീന്ദ്രനാഥ ടാഗോർ. മറ്റൊന്ന് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഇതൊക്കെ പ്രേംചന്ദിന്റെ കൃതികളാണ്. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നിവ പ്രേംചന്ദിന്റെ കൃതികളാണ്. രചിച്ചിരിക്കുന്നത് ഹിന്ദിയിലാണ്, ഹിന്ദി. മറ്റൊന്ന് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. സുബ്രഹ്മണ്യ ഭാരതി തമിഴിലാണ് രചിച്ചിരിക്കുന്നത്, തമിഴില്. അടുത്തത് ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്. ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ് അൽതാഫ് ഹുസൈൻ ഖാലിയാണ് രചിച്ചിരിക്കുന്നത് ഉറുദു ഭാഷയിൽ. ഏതാണ്? ഉറുദു ഭാഷയിൽ. അടുത്തത് ഈ അടുത്ത പരീക്ഷകളിൽ ചോദിച്ചതാണ് നിബന്ധമാല എന്നത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ ആണ്. നിബന്ധമാല രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ ആണ്, മറാത്തി ഭാഷയിലാണ്. നിബന്ധമാല മറാത്തി ഭാഷയിൽ വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. അടുത്തത് എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നിവ രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്, മലയാളത്തിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് കൃത്യമായി പഠിച്ചു വെക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയകാരിയായി ചിത്രീകരിച്ച നീൽ ദർപ്പൺ എന്ന നോവൽ എഴുതിയതാരാണ്? അതായത് നീൽ ദർപ്പൺ എന്ന നോവൽ എഴുതിയതാരാണ്? ദീനബന്ധു മിത്രമാണ്, ദീനബന്ധു മിത്ര. അതെന്താണ് നീൽദർപ്പണിന്റെ പ്രമേയം എന്ന് പറയുന്നത്? ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണമാണ്. അതായത് ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണമാണ് നീൽദർപ്പൺ എന്ന നോവൽ അദ്ദേഹം ഹൃദയകാരിയായി ചിത്രീകരിച്ചത്. അത് എഴുതിയതാരാണ്? ദീനബന്ധു മിത്ര. അടുത്ത് ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ, അതായത് ബംഗാളി എന്ന് പറയുന്ന ഒരു പത്രത്തിന്റെ ആളാണ് ആര്? സുരേന്ദ്രനാഥ ബാനർജി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ അസോസിയേഷൻ എന്നത്, ഇന്ത്യൻ അസോസിയേഷൻ. സുരേന്ദ്രനാഥ ബാനർജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ആദ്യ സമ്മേളനം കൽക്കത്തയിൽ ചേർന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. സുരേന്ദ്രനാഥ ബാനർജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ആദ്യത്തെ സമ്മേളനം കൽക്കത്തയിൽ ചേർന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്.
ഇന്ത്യൻ അസോസിയേഷന്റെ ഒരു വിഭാഗവും എ ഒ ഹ്യൂം സ്ഥാപിച്ച ഇന്ത്യൻ നാഷണൽ യൂണിയനും ചേർന്ന് മുംബൈയിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യൻ അസോസിയേഷന്റെ ഒരു വിഭാഗവും എ ഒ ഹ്യൂം സ്ഥാപിച്ച ഇന്ത്യൻ നാഷണൽ യൂണിയനും ചേർന്ന് മുംബൈയിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. അടുത്തത് സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവി അത് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ആണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ എന്ന കൃതി രചിച്ചത് ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ആണ്. അടുത്തത് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന നിരവധി കവിതകളും ഗാനങ്ങളും മലയാളത്തിലും രചിക്കപ്പെട്ടു. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒന്നാണ് അംശി നാരായണ പിള്ള രചിച്ച വരിക വരിക സഹചരി. അപ്പൊ വരിക വരിക സഹചരി എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ള. അംശി നാരായണ പിള്ള ഓർത്തു വെക്കുക. ഇനി സ്വദേശി സമരകാലത്ത് അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ജലച്ഛായ ചിത്രമാണ് ഭാരതമാത. സ്വദേശി സമരകാലത്ത് അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ജലച്ഛായ ചിത്രം ചോദിച്ചാൽ അത് ഭാരതമാത എന്നതാണ്. കൊൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോർ ആണ്. കൊൽക്കത്തയിൽ Indian Society of Oriental Arts, Indian Society of Oriental Arts സ്ഥാപിക്കുന്നത് അബനീന്ദ്രനാഥ ടാഗോർ ആണ്. മറ്റൊന്ന് സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ തുടങ്ങിയ സാമൂഹ്യ സ്പർശമുള്ള ചിത്രങ്ങൾ ആരുടേതാണ്? നന്ദലാൽ ബോസിന്റേതാണ്. സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ തുടങ്ങിയ സാമൂഹ്യ സ്പർശമുള്ള ചിത്രങ്ങൾ നന്ദലാൽ ബോസിന്റേതാണെന്ന് ഓർക്കുക. ഇതിൽ ഗ്രാമീണ ജീവിതം എന്നത് അമൃത ഷേർഗിൽ വരച്ച ചിത്രമാണ്. അതായത് ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസിന്റേതാണെങ്കിൽ, സതിയും നന്ദലാൽ ബോസിന്റേതാണെങ്കിൽ ഗ്രാമീണ ജീവിതം അമൃത ഷേർഗിലാണ്. ആരാണ്? അമൃത ഷേർഗിൽ. മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹരിപുരയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച നന്ദലാൽ ബോസിന്റെ ചിത്രം ചോദിച്ചാൽ ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നതാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ. അടുത്തത് ഇതാണ് ഗ്രാമീണ ചെണ്ടക്കാരന്റെ നന്ദലാൽ ബോസിന്റെ ചിത്രം. ഇതാണ് ഗ്രാമീണ ജീവിതം അമൃത ഷേർഗിലിന്റേത്. അടുത്തത് ഇന്ത്യൻ ജനതയിൽ ദേശീയ ഐക്യം വളർത്താൻ സഹായിക്കുന്ന ദേശീയ ചിഹ്നങ്ങളാണ്. ഇതോടൊപ്പം രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ദേശീയ ഗാനവും ദേശീയബോധം സൃഷ്ടിക്കാൻ സഹായകമായി. അതായത് ആരാണ് ദേശീയ ഗാനം ആരാണ് രചിച്ചത്? രവീന്ദ്രനാഥ് ടാഗോറാണ്. ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. സ്വദേശി സമരകാലത്താണ് ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത്. അപ്പൊ ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത് സ്വദേശി സമരകാലത്താണ് എന്ന് ഓർക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകളും ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായ ഒരു അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു ആ പതാക. അപ്പൊ സ്വദേശി സമരകാലത്ത് വന്നത് എട്ട് പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകൾ, എട്ട് പ്രതിശ പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകൾ, ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായ ഒരു അർദ്ധചന്ദ്രൻ, അർദ്ധചന്ദ്രൻ ഇങ്ങനെയായിരുന്നു അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു ആദ്യത്തെ പതാക. എട്ട് താമരകളും അർദ്ധചന്ദ്രനും അടങ്ങിയതാണ് ആദ്യത്തെ പതാക എന്ന് ഓർക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്കയോട് കൂടിയ ദേശീയ പതാകയ്ക്ക് രൂപം നൽകി. പിന്നീട് ഗാന്ധിജിയുടെ ചർക്കയോട് കൂടിയ ദേശീയ പതാകയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട് എന്ന് ഓർക്കുക. ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്തിന്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിന്റെയും പ്രതീകമായിരുന്നു ചർക്ക എന്ന്. ചർക്ക എന്താണ്? ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്വത്തിന്റെയും വിദേശാധിപത്യത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെയും പ്രതീകമായിരുന്നു ചർക്ക.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിക്കുന്നത്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്ത ദേശീയ മുദ്രയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുക. എവിടുന്നാണ്? സാരാ സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് നമ്മുടെ ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ജനതയ്ക്ക് നമ്മുടെ ദേശീയ ചിഹ്നവും ദേശീയ ഗീതവും ദേശീയ ഗാനവും ഒക്കെ നമ്മുടെ നമ്മുടെ ജനതയിൽ ദേശീയബോധം വളർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണെങ്കിലും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദേശീയ സമരം ആരംഭിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഇന്ത്യൻ ജനത ഒരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. തങ്ങൾക്ക് പരമാധികാരമുള്ള രാജ്യത്ത് ഇന്ത്യയുടെ ആധുനികവൽക്കരണം നടപ്പിലാക്കാൻ അവർ ആഗ്രഹിച്ചു. സ്വതന്ത്രവും സമത്വവും പരമാധികാരവും നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ തീവ്രമായ ആഗ്രഹ ആഗ്രഹം സാഹിത്യം, കല, വിദ്യാഭ്യാസം, പത്രപ്രവർത്തനം, സാമൂഹ്യ പരിഷ്കരണം എന്നീ മേഖലകളിൽ പ്രതിഫലിച്ചു. ഇത് ഇന്ത്യൻ ദേശീയതയ്ക്ക് ഉണർവേകി എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് മാഡം കാമയും ത്രിവർണ്ണ പതാകയും. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ധീര വനിതകളിൽ ഒരാളാണ് മാഡം ഭിക്കാജി കാമ. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിൽ വെച്ച് നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിലാണ് മാഡം ഭിക്കാജി കാമ ത്രിവർണ്ണ പതാക ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിലാണ് മാഡം ഭിക്കാജി കാമ ത്രിവർണ്ണ പതാക ഉയർത്തിയത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് കൃത്യമായി നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്ന് പഠിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പി ഡി എഫും നമ്മൾ പെയ്ഡ് ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ പെയ്ഡ് ക്ലാസ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ seven three zero triple six two three three four three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.